അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ വഴിയാത്രക്കാർക്ക് അപകട ഭീഷണിയായി ഉപയോഗശൂന്യമായ വൈദ്യുതി പോസ്റ്റ്. മാട്ടുക്കട്ട യൂണിയൻ ബാങ്കിന് മുന്നിലാണ് അപകടകരമായ രീതിയിൽ ഉപയോഗശൂന്യമായ വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത്. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിന് സമീപമാണ് വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണി ഉയർത്തി വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത്. യൂണിയൻ ബാങ്കിന് മുന്നിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈന് സമീപമായിട്ടാണ് ഉപയോഗശൂന്യമായി വൈദ്യുതി പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന മുഴുവൻ പോസ്റ്റുകളും കരാറുകാർ മാറ്റി സ്ഥാപിച്ചത്. എന്നാൽ യൂണിയൻ ബാങ്കിന് മുന്നിൽ നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ നടപടി ഉണ്ടായിട്ടില്ല.
ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി മാട്ടുക്കട്ട സിറ്റിയിലും പരിസരങ്ങളിലുള്ള പോസ്റ്റുകൾ മുഴുവൻ പറിച്ചു മാറ്റുകയുണ്ടായി. എന്നാൽ മാട്ടുക്കട്ട യൂണിയൻ ബാങ്കിന്റെ ഫ്രണ്ടിലെ ഇലക്ട്രിക് പോസ്റ്റ് ഇരുമ്പ് പോസ്റ്റാണ്. അത് ഇപ്പോൾ പുതുതായിട്ട് ലൈൻ വലിച്ചിരിക്കുന്ന ആ ലൈനിന് ഇടയ്ക്കാണ് നിൽക്കുന്നത്. ആ കമ്പി മുട്ടി ആണ് നിൽക്കുന്നത്. അത് അടിയന്തരമായിട്ട് അത് പറിച്ചു മാറ്റിയില്ല എങ്കിൽ മഴ വരുന്ന സമയത്ത് ആരെങ്കിലും അതിൽ ചെന്ന് പിടിച്ചാൽ ഷോക്കേറ്റ് മരണം തന്നെ സംഭവിക്കുന്ന ഒരവസ്ഥയാണ്. എത്രയും വേഗം അധികാരികൾ ബന്ധപ്പെട്ടുകൊണ്ട് ഈ പോസ്റ്റ് ഇവിടുന്ന് പറിച്ചു മാറ്റണം.
അപകട ഭീഷണി ഉയർത്തുന്ന വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാത്ത കരാറുകാർക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്. എത്രയും വേഗം ഉപയോഗശൂന്യമായ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം.